ഈശ്വരാ, ഒമ്പത് മണിയായി. ഈ അഭിയേട്ടൻ ഇത്. ആ സുഖേട്ടാ, ഇപ്പൊ എത്തിയുള്ളോ? നള്ളിയേച്ചില്ലല്ലോ അവിടെ. ഭക്ഷണം കഴിച്ചോ? ഇങ്ങോട്ട് വരുന്നോ? ആ ഓ ഇല്ല, എത്തിയില്ല. ആ ശരി ശരി. ഈ അഭിയേട്ടൻ ഇത് എവിടെ പോയി കിടക്ക? ഞാനിവിടെ ഒറ്റയ്ക്കാന്നുള്ള ഒരു വിചാരവും ഇല്ല. ആവ് വന്നോന്ന് തോന്നുന്നു. അഭിയേട്ടനോട് ഞാൻ മിണ്ടൂല, ഞാൻ ഇവിടെ ഒറ്റയ്ക്കാന്നുള്ള ഒരു വിചാരവും ഇല്ലല്ലോ. അയ്യോ, ആകെ നനഞ്ഞല്ലോ. ഇതാ വെള്ളം.
എന്താ ഇത്?
കണ്ടിട്ട് മനസ്സിലാവുന്നില്ലേ സുഖേട്ടന്റെ ഷർട്ട്?
എന്തു പറഞ്ഞാലും ഉണ്ട് സുഖേട്ടൻ സുഖേട്ടൻ സുഖേട്ടൻ. ഇവളവന്റെ ആരാ? ഇങ്ങനെ വിട്ടാ പറ്റില്ല. അനു, എന്റെ ലുങ്കിങ്ങെടുക്ക്,
ആ അതവിടെ ഉണ്ട്, എടുത്തോ.
ഒന്ന് വന്ന് എടുത്തതാ.
കുറച്ച് കഷ്ടമുണ്ട് കേട്ടോ അഭിയേട്ടാ, എല്ലാത്തിനും ഞാൻ തന്നെ വേണം. ആ സുഖേട്ടനെ കണ്ടുപഠിക്ക്.
സുഖേട്ടൻ ഇങ്ങനെ വിട്ടാ പറ്റില്ല. സുഖു
അഭിയേട്ടാ, അഭിയേട്ടന്റെ ടിഫിൻ ബോക്സ് എവിടെയാ? ഇന്നലത്തെ പോലെ അത് ഇന്നും കഴി. ആഹാ, ഇതുവരെ ഡ്രസ്സ് മാറിയില്ലേ? വല്ല പനിയും വരും. അഭിയേട്ടാ
ആ
ഒന്ന് വേഗം ഡ്രസ്സ് മാറിയോ, വിശന്നിട്ട് വയ്യ. അഭിയേട്ടാ കളിക്കൽ. അഭിയേട്ടാ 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 ശ്വാസം മുട്ടുന്നു. അഭിയേട്ടാ അഭിയേട്ടാ വേണ്ട.
ഇല്ല, നീ നീ എന്നെ വഞ്ചിക്കും. നിനക്ക് അവന്റെ കൂടെ പോവാനല്ലേ? വിടില്ല ഞാൻ.
അഭിയേട്ടാ.
നല്ല കാര്യങ്ങൾ ആദ്യം പറയാൻ, രണ്ടുപേരും നല്ല ജോഡിയായിരുന്നു, നന്നായി പെർഫോം ചെയ്തു, അതും ആ, കുഴപ്പമില്ല. പക്ഷേ എവിടെയൊക്കെയോ ഒരു ആ, പാളിച്ചകളുണ്ടായിരുന്നു. ആ, ആദ്യം അവിടെ ഇരുന്നിട്ട് എഴുന്നേറ്റ് ആ, ഒമ്പത് മണിയായി എന്നുള്ള ഒരു മണിയടി കൊടുക്കാമായിരുന്നു അവിടെ. മണി ഒമ്പത് മണി അടിക്കുന്ന ശബ്ദം കേട്ടിട്ട് എഴുന്നേറ്റ് വരുന്ന കുറച്ചും കൂടെ നമുക്കൊരു ഇത്, രാത്രിയായി എവിടെ പോയി എന്നൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ. ഒമ്പത് മണി പിന്നെ നനഞ്ഞു വന്നതിൻ്റെ ആ ഒരു ഇതൊന്നും അത്ര മാത്രം അങ്ങോട്ട് ഫീൽ ചെയ്തില്ല, നനഞ്ഞു വന്നിരിക്കുന്നു എന്നുള്ള അത് കാര്യങ്ങൾ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് മാറി വരുന്ന എവിടെ എന്താണെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. എവിടെയൊക്കെ ഒരു പാളിച്ച ഉണ്ടായിരുന്നു. ആ, തിരുത്താൻ പറ്റിയതാണെങ്കിൽ നിങ്ങൾക്ക് ശ്രമിച്ചു നോക്കൂ, അത്രേ പറയുന്നുള്ളൂ.
Thank you madam.
For your actions ഒരു വ്യക്തതയില്ലായിരുന്നു. ആ മേരെ നൈനോ എന്നുള്ള പാട്ടുണ്ടല്ലോ, അത് എന്തിനായിരുന്നു അത്? ആ പാട്ട് വന്നു, എന്നിട്ട് ഇവിടെ നിന്ന് എണീറ്റ് പോയതോടുകൂടി ആ പാ- പാട്ടങ്ങ് ഫേഡ് ചെയ്ത് പോയി. So what was the purpose of നമ്മൾ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും സ്റ്റേജിലായാലും സിനിമയിലായാലും ടി വിയിലായാലും നമ്മൾ ഒരു ഒരു സാധനം പെർഫോം ചെയ്യുമ്പോൾ ഒരു അതിനൊരു എഫക്റ്റ് ഇടുകയാണെങ്കിൽ അതിനൊരു ഒരു ഒരു മീനിങ് വേണം, മനസ്സിലായോ? ഒരു പർപ്പസ് വേണം. ഏ
അതൊരു രാത്രി ഫീൽ ചെയ്യിക്കാൻ വേണ്ടിയിട്ട്.
രാത്രി
എന്നാ പിന്നെ ഹരിവരാസനം ഇട്ടാ പോരായിരുന്നു.
പിന്നെ അവസാനത്തെ ആ, കുഞ്ഞു കരഞ്ഞത് കു- നമ്മുടെ കുഞ്ഞ് തന്നെയാണല്ലേ? ഒരു കുഞ്ഞു കരഞ്ഞ ശബ്ദം കേട്ടു ഏ, അല്ലേ? അങ്ങനൊരു അത് നമുക്കൊരു സർപ്രൈസ് ആയിരുന്നു. കാരണം അതിൻ്റെ ഒരു പ്രോബ്ലം നമ്മൾ ഇവിടെ കണ്ടതുമില്ല.
സർ, അതെന്താ അറിയോ, നമ്മളിപ്പം കുട്ടീൻ്റെ ആദ്യം വന്നിട്ടുണ്ടെങ്കിൽ ഇയാളെ ഈ ഇത് ഡൈവേർട്ട് ചെയ്ത് പോകും.
ആ ആ അല്ല വേണ്ട, അ- അ- പിന്നെ അയാൾ വരുന്നതിന് മുമ്പേ നമുക്ക് ആകാമായിരുന്നല്ലോ.
ഈ സംശയം എന്നുള്ളത് കുട്ടീനോട്.
ഇപ്പോൾ ഇവിടെ
ആ കുഞ്ഞിനെ പാ
ആ
ആ, ഒരു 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 ഒരു
ആട്ടിയിറക്കുന്ന ഒരു താരാട്ടാകാമായിരുന്നു.
ആ.
താരാട്ടായാലും എന്തെങ്കിലും ആ കുഞ്ഞിനെ ഇത് കൊടുത്തു വന്നു, ഔ ഇനി ശബ്ദം ഉണ്ടായിരുന്നാൽ മതിയായിരുന്നു, എന്തെങ്കിലും സാധനം വന്നിട്ട് കുഞ്ഞിനെ ഉറക്കിക്കഴിഞ്ഞു. പിന്നെ നിങ്ങളുടെ ഇവിടുത്തെ ഈ ഈ പ്രശ്നത്തിൽ ശബ്ദം വരണം, അവിടെയും ശബ്ദം കുറവായിരുന്നു. ഈ ലാസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ സ്ട്രഗിളിലും ശബ്ദം കുറവായിരുന്നു. പ്രോബബ്ലി ആ ശബ്ദം കേട്ടിട്ടായിരിക്കാം ആ ഉറങ്ങിപ്പോയ കുഞ്ഞ് എണീറ്റിട്ടുണ്ടാവുക. നിങ്ങളുടെ കഴിവിനനുസരിച്ച് നിങ്ങളിത് ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ആ, അത് ഇത്തരം ഏ, ഇനി ഇനി നമുക്ക് ഇനി റൗണ്ട്സൊക്കെ വരും. ആ, അ- അന്നേരം നമ്മൾ വളരെ ശ്രദ്ധിക്കണത്.
രണ്ടുപേരും കൂടെ ഒരുമിച്ചാണോ ഇത് സെലക്ട് ചെയ്തത്, ഈ തീം ആണോ? പക്ഷെ നിങ്ങളുടെ ആ ഒരു കെമിസ്ട്രി, ആ രണ്ടുപേരും കൂടെ ചെയ്യുമ്പോൾ ആ ഒരു ഒരു interaction, അല്ലെങ്കിൽ ഞാൻ ആ ഒരു ഒരു വൺനെസ്, ആ ഒരു ഇത് ഫീൽ ചെയ്തില്ല. അത് കാരണം ഒരു എന്തോ ഒരു ഒരു മൊത്തത്തിലൊരു പോരായ്മ. തീം സെലക്ഷൻ വളരെ നന്നായിരുന്നു, പക്ഷെ ഒരുപാട് സ്കോപ്പുള്ള ഒരു ഇതുമായിരുന്നു. അപ്പം ഞാൻ എനിക്ക് തോന്നുന്നു ഇനിയിപ്പം നിങ്ങൾ രണ്ടുപേരും പെർഫോം ചെയ്യുന്ന ഒരു ഇതിൽ കിട്ടുമ്പം നന്നായിട്ട് രണ്ടുപേരും സംസാരിച്ച് ഉറപ്പിച്ചിട്ട് പെർഫോം ചെയ്താൽ കുറച്ചുകൂടെ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
അതെ അതെ.